എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പ്രസരം സംസ്കൃത സമാജം, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് പ്രഭാഷണം അവതരിപ്പിക്കുന്നത് ശ്രീമതി എം എസ് മൈഥിലി. വിഷയം ശബര്യാശ്രമ പ്രവേശം. ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി മൈഥിലിയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
കേൾക്കാമോ സാറേ?
കേൾക്കാം കേൾക്കാം.
പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം വേദധിരാമായണം. എത്ര യത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. സംപൂജ്യരായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ശബര്യാശ്രമ പ്രവേശം എന്നതാണ് ഇന്നത്തെ പ്രഭാഷണ വിഷയം. രാമായണ കഥയിലെ ഭക്തിപ്രധാനമായ ഒരു ഭാഗമാണ് ഇത്. സീതാപഹരണത്തെ തുടർന്ന് രാമലക്ഷ്മണന്മാർ വനത്തിലൂടെ സീതയെ തേടി അലഞ്ഞു തിരിയുന്ന കാലം. പെട്ടെന്ന് വികൃതരൂപിയായ കബന്ധൻ എന്ന രാക്ഷസൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. തലയില്ലാത്ത, നെഞ്ചിൽ മുഖം, നെഞ്ചിലും രണ്ട് ബാഹുക്കളും കണ്ണുമില്ലാത്ത വളരെ വികൃതമായ ഒരു രൂപം. രാമലക്ഷ്മണന്മാർ ബാഹുക്കൾ ഛേദിച്ചപ്പോൾ ഈ രാക്ഷസൻ ഒരു ഗന്ധർവ ശ്രേഷ്ഠനായി മാറി. ഗന്ധർവ ശ്രേഷ്ഠൻ ധനു എന്ന ഒരു ഗന്ധർവൻ അഷ്ടാവക്ര മുനിയുടെ ശാപം കൊണ്ട് കബന്ധൻ എന്ന രാക്ഷസനായി തീർന്നതായിരുന്നു അത്രേ. അദ്ദേഹം ശ്രീരാമനെ ശാപമോചിതനായ ഗന്ധർവശ്രേഷ്ഠൻ ശ്രീരാമനെ സ്തുതിച്ചു. അതിനുശേഷം അവിടെ അടുത്ത മതംഗവനത്തിൽ ശബരി എന്ന ഒരു വൃദ്ധ താപസി ഉണ്ട്, ശ്രീരാമന്റെ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവർക്ക് ഒരുപക്ഷെ സീതയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാനാവും എന്ന് ബോധിപ്പിച്ചു. തുടർന്ന് രാമലക്ഷ്മണന്മാർ മതംഗവനം ലക്ഷ്യമാക്കി നീങ്ങി. ഈ മതംഗവനം എന്ന് പറയുന്നത് വളരെ വിസ്തൃതമായ മനോഹരമായ ഒരു വനപ്രദേശമാണ്. അനേകം മഹർഷിമാർ യാഗാദി കർമ്മങ്ങളും പൂജകളും ഒക്കെ ചെയ്ത് അവരാൽ പടുത്തുയർത്തിയ ഒരു നല്ല ഒരു ആശ്രമം ആ വനത്തിനുള്ളിൽ ഉണ്ടായിരുന്നു. അവിടെ വളരെ ചെറുപ്പത്തിൽ തന്നെ ശബരി വന്നുചേർന്നു. ശബരിയുടെ പൂർവാശ്രമത്തിലെ കഥകള് പലതരത്തിൽ കേൾക്കുന്നുണ്ട്. അതിൽ വിശ്വാസയോഗ്യമായ ഒരു കഥ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ശബരിയുടെ പൂർവാശ്രമത്തിലെ പേര് മാലിനി എന്നായിരുന്നു. ചിത്രകവചൻ എന്ന് പറയുന്ന ഒരു ഗന്ധർവന്റെ ഏക പുത്രിയായിരുന്നു ഈ മാലിനി. വിത്രഹോദസ് എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണനെ മാലിനിയെ വിവാഹം കഴിച്ച് കൊടുത്തു. വിത്രഹോത്രിയാകട്ടെ സദാ ഈശ്വര ചിന്തയിൽ മുഴുകി ലൗകിക കാര്യങ്ങളിലൊന്നും ഒരു താല്പര്യമില്ലാത്ത ആളായിരുന്നു. മാലിനിയാകട്ടെ അദ്ദേഹത്തെ പൂജയിലൊക്കെ സഹായിയായിരുന്നെങ്കിലും കാമവിവശിയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു കാട്ടാളനുമായി അവിഹിത ബന്ധത്തിൽ ഇടപെടാൻ ഇടയായി. ഇതറിഞ്ഞ ഭർത്താവ് മാലിനിയെ ശപിച്ചു. അടുത്ത ജന്മം ഒരു കാട്ടാള സ്ത്രീയുടെ ജന്മമാകട്ടെ എന്ന് ശപിച്ചു. അപ്പൊ അങ്ങനെ അടുത്ത ജന്മം മാലിനി ഒരു കാട്ടാളന്റെ പുത്രിയായി ശബരി എന്ന നാമധേയത്തിൽ ജനിച്ചു. അവരുടെ ആചാരപ്രകാരം വിവാഹത്തിന് മൃഗബലി ചെയ്യുമായിരുന്നു. ശബരിയുടെ വിവാഹം തീരുമാനിച്ചു. പിറ്റേ ദിവസം വിവാഹമാണ്. അങ്ങനെ മൃഗബലി നടത്താനുള്ള 50ഓളം ആടുകളെ വീട്ടിന് ചുറ്റും കെട്ടിയിട്ടിരുന്നു. അപ്പൊ ഇതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റാതെ ശബരി രാത്രിയില് ഈ ആടുകളെയെല്ലാം അഴിച്ചുവിട്ട് വനത്തിലൂടെ ഓടി ഓടി ഈ ആശ്രമത്തിൽ വന്നു ചേർന്നു എന്നാണ് കഥ. ആശ്രമത്തിൽ അപ്പോൾ മതംഗ മഹർഷിയാണ് ഉണ്ടായിരുന്നത്. മതംഗ മഹർഷി ശബരിയിലെ സാത്വിക സ്വഭാവം തിരിച്ചറിഞ്ഞ് അവൾക്ക് അഭയം നൽകി. എങ്ങനെയായിരുന്നാലും വളരെ ചെറുപ്പത്തിൽ തന്നെ ശബരി ഈ ആശ്രമത്തിൽ പരിപാവനമായി ഈ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ഈ മഹർഷിക്ക് പൂജാതി കാര്യങ്ങളിൽ പരിചര്യ ചെയ്ത് ശബരി ജീവിച്ചു. എല്ലാ ദിവസവും ആശ്രമം വെടിപ്പാക്കുക, വെള്ളം കൊണ്ടുവരിക, പൂജകൾക്കുള്ള പൂക്കളൊക്കെ ശേഖരിക്കുക, ഫല മൂലാദികളൊക്കെ കളക്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ജോലികൾ വളരെ കൃത്യമായി തന്നെ ചെയ്തു പോന്നു. അങ്ങനെ അനേകം വർഷം കഴിഞ്ഞപ്പോൾ ഈ മതംഗ മഹർഷിക്ക് പ്രായാധിക്യം മൂലം വളരെ അവശനിലയിലായി. ശരീരമൊക്കെ വിറയ്ക്കുന്ന അവസ്ഥയായി, നിത്യപൂജകൾ തന്നെ ചെയ്യാൻ വയ്യാത്ത ഒരു അവസ്ഥയിലായി. ഒരു ദിവസം ശബരിയെ വിളിച്ച് അദ്ദേഹം പറയുന്നു, എൻ്റെ കാലശേഷവും നീ ഈ മതംഗാശ്രമത്തിൽ തന്നെ താമസിക്കണം. ശ്രീരാമൻ ചിത്രകൂടം വരെ എത്തിയിട്ടുണ്ട്, ഈ ആശ്രമത്തിൽ വരും. ശ്രീരാമന്റെ ദർശനത്തോടെ നിനക്ക് ദേഹത്യാഗം ചെയ്യാം, അതോടെ നിനക്കും മോക്ഷം ലഭിക്കും. അതുവരെ രാമനാമം ജപിച്ച് ഈ ആശ്രമത്തിൽ തന്നെ കഴിയണമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം ശിവലോകം പോയി. അങ്ങനെ അതിനുശേഷം ശബരി ഒറ്റയ്ക്ക് ആ ആശ്രമത്തിൽ കഴിഞ്ഞുകൂടി. എല്ലാ ദിവസവും രാമൻ ഇന്ന് വരും നാളെ വരും എന്നുള്ളൊരു കാത്തിരിപ്പായിരുന്നു. രാമനെ സ്വീകരിക്കാൻ എല്ലാ ദിവസവും ആശ്രമ പരിസരം വെടിപ്പാക്കി, കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ ഫലമൂലാദികളൊക്കെ ശേഖരിച്ച് പാദപൂജയ്ക്കുള്ള പൂക്കളും എല്ലാം തയ്യാറാക്കി ശബരി വളരെ കാലം അങ്ങനെ കാത്തിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് കബന്ധന്റെ കബന്ധന്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ രാമലക്ഷ്മണന്മാർ ശബരിയുടെ ആശ്രമത്തിലെത്തുന്നു. അപ്പൊ ശബരിയെ കണ്ട ശ്രീരാമദേവനെ കണ്ടതും ദിവ്യരൂപം കണ്ടപ്പോൾ തന്നെ ശബരി ആഹ്ലാദഭരിതിയായി. അവരുടെ കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ പ്രവഹിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം സ്തബ്ധയായി നിന്ന് അവർ ശ്രീരാമചന്ദ്രന്റെ കാൽക്കൽ വീണു. വേഗം അവരെ രണ്ടുപേരെയും സൽക്കരിച്ചകത്തിരുത്തി പാദപൂജ നടത്തി വെള്ളം കുടിക്കാൻ കൊടുത്തു. ഫലങ്ങളൊക്കെ ഓരോ ഫലങ്ങളെടുത്തും കടിച്ചു നോക്കി മധുരമുണ്ടോ എന്ന് നോക്കിയിട്ട് അവർക്ക് കഴിക്കാൻ കൊടുത്തു. അതവർ ഭക്ഷിച്ചു. അതിനുശേഷം ആശ്രമത്തിലെല്ലായിടവും കാണിച്ചു കൊടുത്തു. തൻ്റെ ഗുരുശ്രേഷ്ഠന്മാരുടെ തപശക്തി കാരണം അപ്പോഴും പ്രകാശിതമായിരിക്കുന്ന ഹോമകുണ്ടങ്ങള്, അർച്ചിച്ച പൂക്കളൊക്കെ വാടാതിരിക്കുന്നത്, ഉണങ്ങാതിരിക്കുന്ന മരഉരി, ഇതെല്ലാം കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഈ ഹീനജാതിയിൽ പിറന്ന് ജ്ഞാനമില്ലാത്ത എനിക്ക് ഭഗവാന്റെ ദർശനം ലഭിച്ചല്ലോ, ഞാൻ ധന്യയായി, ഗുരുഭാഷിതം സത്യമായി വന്നല്ലോ, എൻ്റെ ഗുരുക്കന്മാർക്ക് പോലും ഭഗവാനെ കാണാനായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നമസ്കരിച്ചു. അപ്പോൾ ശ്രീരാമൻ മറുപടി പറയുന്നു. ആ വാക്കുകൾ നമുക്കും ഒരു അറിവ് തന്നെയാണ്. അത് രാമായണത്തിലെ ആ വരികളിൽ കൂടെ നോക്കാം. രാഘവനതു കേട്ടു ശബരിയോടു ചൊന്നാൻ, ആകുലം കൂടാതെ ഞാൻ പറയുന്നതു കേൾനീ. പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ. ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും, മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. തീർത്ഥസ്നാനാദി തപോദാന വേദാധ്യയന ക്ഷേത്രോപവാസയാഗാദ്യഖില കർമ്മങ്ങളാൽ ഒന്നിലാലൊരുത്തനും കണ്ടുകിട്ടുകയില്ല എന്നെ മൽഭക്തിയൊഴിഞ്ഞൊന്നുകൊണ്ടൊരു നാളും.
അതായത് നമ്മളും പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമുക്ക് പൂജ ചെയ്യാൻ സാധിക്കുമോ, നമുക്ക് മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ജപിച്ചാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. അതിനെല്ലാം ഉള്ള ഒരു ഉത്തരമാണ് ശ്രീരാമചന്ദ്രൻ തന്നിരിക്കുന്നത്. സ്ത്രീയായാലും പുരുഷനായാലും ഏത് എപ്പോഴാണെങ്കിലും ഭഗവാനെ പൂജിക്കുന്നതിന് ഒരു തടസ്സവുമില്ല എന്ന് പറയുന്നു. അത് കൂടാതെ പറയുന്നു, ഭക്തിയൊന്ന് ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ ലഭിക്കുകയുള്ളൂ. തീർത്ഥസ്നാനങ്ങള്, തപസ്, വേദാധ്യയനങ്ങൾ, ക്ഷേത്രത്തിൽ പോവുക, യാഗങ്ങള്, അങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ എല്ലാം കൊണ്ടും ഭക്തി എന്നുള്ളത് ഇല്ലെങ്കിൽ എന്നെ കാണാനാവില്ല എന്ന് ശ്രീരാമചന്ദ്രൻ തീർത്തും പറയുന്നു. പിന്നെ തുടർന്നുള്ള ഭാഗത്ത് ഭക്തി ഒഴിഞ്ഞുള്ളതാണെങ്കിൽ കിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഭക്തി എങ്ങനെയായിരിക്കണം എന്നതിനെപ്പറ്റി വളരെ വിശദമായി പറയുന്നു. ഭക്തി സാധനയ്ക്ക് 9 തലങ്ങളുണ്ട്, 9 തലങ്ങളുണ്ടെന്ന് പറയുന്നു. അതിലെ മുഖ്യ സാധനം എന്ന് പറയുന്നത് സജ്ജന സംഘമാണ്. ഭക്തിയുടെ ആദ്യ സാധനം എന്ന് പറയുന്നത് സത്സംഗമാണ്. എന്റെ കീർത്തനം രണ്ടാമത്തെ സാധനം. എന്റെ ഗുണങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് മൂന്നാമത്തേത്. പുരാണങ്ങൾ വ്യാഖ്യാനിക്കുക നാലാമത്തേത്. ഗുരുവിനെ ഭക്തിയോടെ സേവിക്കുന്നത് അഞ്ചാമത്തേത്. യമനിയമാദികളോടെ സദാ പ്രേമത്തോടെയുള്ള നിത്യപൂജ ആറാമത്തേത്. മന്ത്രത്തിലൂടെ ഉപാസന നടത്തുന്നത് ഏഴാമത്തേത്. ഭക്തന്മാരെ പൂജിക്കുക, എല്ലാ പ്രാണികളിലും ഭഗവാൻ ഉണ്ടെന്നറിയുക, ബാഹ്യപദാർത്ഥങ്ങളിൽ വൈരാഗ്യമുണ്ടാകുക തുടങ്ങിയവ എട്ടാമത്തേത്. സർവലോകങ്ങളിലും ഞാനുണ്ടെന്നുറച്ച് എന്റെ തത്വവിചാരം ഗ്രഹിച്ച് എന്നിൽ പൂർണ്ണമായി ശരണം പ്രാപിക്കുക ഒമ്പതാമത്തെയും സാധനയാണ്. ഇങ്ങനെയുള്ള ഭക്തി സാധനയാൽ ഒരുവന് മുക്തി ലഭിക്കും.
ഇത്രയും പറഞ്ഞിട്ട് ശബരിയുടെ ഭക്തിയിൽ ഞാൻ സംപ്രീതനാണ്. മുക്തി ലഭിക്കാൻ ഭവതി അർഹയാണ്. സീതാദേവിയെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിയാമെങ്കിൽ പറഞ്ഞു തരുമെന്ന് ശ്രീരാമൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ സർവജ്ഞനാണെങ്കിലും ലൗകികമായി ചോദിച്ചതുകൊണ്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്രൻ ശബരി പറയുന്നു, തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് ലങ്കയിൽ അതീവ ഖിന്നയായി സീതാദേവി കഴിയുന്നുണ്ട്. ഇവിടെ നിന്നും തെക്കോട്ട് പോയാൽ പമ്പാ സരസിലെത്താം. അതിൻ്റെ കിഴക്ക് ഭാഗത്തായി ഋഷ്യമൂകാചലം എന്ന് പറയുന്ന പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൽ സൂര്യപുത്രനായ സുഗ്രീവൻ വസിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ബാലിയുമായി ശത്രുതയിലാണ്. ആ ബാലിക്ക് കയറാൻ പറ്റാത്ത മലയാണ് ഋഷ്യമൂകാചലം. അവിടെ ചെന്ന് സുഗ്രീവനുമായി സഖ്യത്തിലേർപ്പെടാൻ അദ്ദേഹത്തിന്റെ വാനരപ്പട ഭവാനെ സഹായിക്കും സീതാദേവിയെ കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് തൻ്റെ ദേഹത്യാഗത്തിനുള്ള സമയമായി. തൻ്റെ ഗുരുവിൻ്റെ ആത്മാവിനോടുകൂടി തന്നെ ചേർക്കണമെന്നുള്ള ആവശ്യവുമായി അവർ യോഗനിദ്രയിലിരുന്നു. പെട്ടെന്നൊരു അഗ്നിഗോളം ശബരിയുടെ ദേഹത്തു നിന്നും പുറപ്പെട്ട് വാനോളം ഉയർന്നു. അതൊരു മിന്നൽ പിണറ് പോലെ ഗുരുവിന്റെ ആത്മാവുമായി ചേർന്നു. ഇതാണ് ശബരിയുടെ കഥ. ഇത് കേവലം ഒരു കഥ മാത്രമല്ല, ഭക്തിയിലൂടെ എങ്ങനെയാണ് മുക്തി ലഭിക്കുക എന്ന് ശ്രീരാമചന്ദ്രൻ തന്നെ വിശദമായി പറഞ്ഞു തരുന്ന ഒരു ഭാഗമാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നാം ചെയ്യുന്ന കാര്യങ്ങളും നമ്മുടെ അറിവിലുള്ള ചില കാര്യങ്ങളും നമുക്ക് അല്പനേരം വിശകലനം ചെയ്ത് നോക്കാം. രാമായണ പാരായണം, ക്ഷേത്രവേദികളിലെ ആധ്യാത്മിക പ്രഭാഷണങ്ങള്, സപ്താഹങ്ങൾ, നാരായണീയ പാരായണം തുടങ്ങി അനവധി കാര്യങ്ങൾ നാം നിത്യേന ചെയ്തു വരുന്നുണ്ട്. അതൊക്കെ ഭക്തി സാധനയുടെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തലങ്ങളിൽ മാത്രമേ എത്തുന്നുള്ളൂ. ഭക്തിയുടെ മകുടോദാഹരണങ്ങളായി വർത്തിക്കുന്ന ധാരാളം പേരെ കുറിച്ച് നമുക്ക് അറിയാം. ഒന്നാമത് പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ ഗർഭാവസ്ഥയിൽ തന്നെ വിഷ്ണുവിന്റെ നാമം കേട്ട് കേട്ട് വളർന്ന ഒരു കുട്ടി. അച്ഛൻ ഹിരണ്യകശിപു പഠിച്ച പണിയൊക്കെ നോക്കി പുത്രന്റെ മനസ്സ് മാറാൻ. പക്ഷെ പ്രഹ്ലാദന്റെ മനസ്സിൽ അത്രമാത്രം ഉറച്ച വിശ്വാസമായിരുന്നു വിഷ്ണുവിനെ. പിന്നെ പ്രഹ്ലാദനെ കൊല്ലാൻ പാറയുടെ മുകളിൽ നിന്നിട്ടു സർപ്പത്തെ കൊണ്ട് കടിപ്പിച്ചു, വിഷം കൊടുത്തു, പിന്നെ പല മാർഗങ്ങളും നോക്കി. പക്ഷെ പ്രഹ്ലാദന്റെ മനസ്സിൽ വിഷ്ണു മാത്രമേ ഉള്ളായിരുന്നു. അപ്പം വിഷ്ണു ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം പ്രഹ്ലാദനെ രക്ഷപ്പെടുത്തി. അതുപോലെ തന്നെ നമ്മൾ ആദ്യം തൊട്ട് കേൾക്കുന്നതാണ് വാൽമീകിയുടെ കഥ. രത്നാകരൻ എന്ന കാട്ടാളൻ സത്സംഗം കൊണ്ട്, സപ്തർഷിമാരുടെ സാമീപ്യം കൊണ്ട് ദുർവാസനകളെല്ലാം അകന്ന് മുനിയായി മാറിയ കഥ. അതാണ് സജ്ജന സംഘത്തിന്റെ പ്രത്യേകത. കാപട്യമില്ലാത്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ മഹർഷിമാരുടെ നിർദ്ദേശം അതേപടി പാലിച്ച് വർഷങ്ങളോളം തപസ് അനുഷ്ഠിച്ച് അദ്ദേഹം മഹാമുനിയായി മാറി. പിന്നെ ഗോപികമാർ സർവതും ഉപേക്ഷിച്ച് കൃഷ്ണന്റെ പുറകെ പാടുകയും ആടുകയും ചെയ്ത് നടന്നു. കുചേലന്റെ സഖ്യഭാവം വളരെയേറെ പ്രസിദ്ധമാണ്. തന്റെ ദാരിദ്ര്യം അറിയിക്കാൻ പോയിട്ട് പോലും അത് മറന്നുപോയി കൃഷ്ണനുമായുള്ള സൗഹൃദം മാത്രം പങ്കിട്ട് തിരിച്ചു പോന്ന കുചേലൻ. പിന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസർ ഒരു ഭഗവാന്റെ കീർത്തനം കേൾക്കുമ്പോൾ തന്നെ ഭാവാവിഷ്ടനാകുന്നു. ഒരു ചെറിയ കുട്ടിയെ പോലെ കാളിമാതാവിന്റെ വിഗ്രഹത്തിന് മുമ്പിലിരുന്ന് അമ്മേ അമ്മേന്ന് വിളിച്ച് കരയുന്നു. പിന്നെ നമുക്കെല്ലാം അറിയാം ഹനുമാൻ എന്ന് പറയുന്ന ഹനുമാൻ സ്വാമി, മഹാഭക്തനായ ഹനുമാൻ സ്വാമി, ശ്രീരാമന്റെ ഭക്തന്മാർക്കും ദാസനായ ഹനുമാൻ, സദാ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, രാമന് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച ഹനുമാൻ സ്വാമി.
നമുക്ക് വളരെ സുപരിചിതമായ ഒരു ശ്ലോകമാണ് ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. ഈ 9 വിധത്തിലുള്ള സാധനകൾ തന്നെയാണ് ശ്രീരാമചന്ദ്രനും അരുളി ചെയ്തത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ മനനം ചെയ്യുന്നത് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ ഉപകരിക്കും. നമ്മുടെ മനസ്സ് പരിശുദ്ധമാക്കി, അതായത് കാപട്യമില്ലാതെ, ഞാനെന്ന ഭാവമില്ലാതെ, കാമക്രോധ ലോഭമോഹാദികൾ വെടിഞ്ഞ് ശാന്തചിത്തരായി സുഖദുഃഖങ്ങൾ ഒരുപോലെ ഉൾക്കൊള്ളുന്ന അവസ്ഥയിലായി മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ച് സകലതും ഈശ്വരനാണെന്ന ബോധം നമ്മളുടെ മനസ്സിൽ സംജാതമാകുമ്പോൾ നാം മുക്തിയുടെ തലത്തിലേക്ക് ഉയർത്തപ്പെടും. ഭക്തി സാധനയുടെ വിവിധ തലങ്ങളെപ്പറ്റി ഗഹനമായി ചിന്തിക്കാനും നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രഭാഷണം അവസാനിപ്പിക്കട്ടെ. Thrikkaikkattu Swamiyar മഠത്തിലെ രാമായണ മാസാചരണത്തിൽ പങ്കുചേരാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മധുച്ചേട്ടൻ, പരമേശ്വരൻ സാറ്, വിശ്വനാഥ നമ്പൂതിരി സാറ്, എല്ലാവർക്കും നന്ദി. ഏവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്കാരം. നല്ല ഒരു ഭക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ നല്ല രീതിയിലൊരു പ്രഭാഷണം അവതരിപ്പിച്ച് നമ്മുടെ മഠത്തിലെ ഈ പ്രോഗ്രാം വിജയപ്രദമാക്കാൻ ഒരു പങ്ക് വഹിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം അറിയിക്കുന്നു. മൈച്ചേട്ടാ.
സാരാം. ഭക്താഗ്രഗണ്യായ മൈഥിലി അമ്മയുടെ പാദങ്ങളിൽ എൻ്റെ വിനീത നമസ്കാരം. ശബരിയാശ്രമം പ്രവേശം തുടങ്ങി ശബരിയുടെ ജീവിതകഥ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചു. അവസാനം സായുജ്യപ്രാപ്തിയും എങ്ങനെയാണ് നടന്നതെന്നുള്ള കാര്യവും വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്നു. സായുജ്യപ്രാപ്തിക്ക് എന്തൊക്കെയാണ് നമ്മൾ സ്വീകരിക്കേണ്ട മാർഗങ്ങളെന്നും ഉപദേശിച്ചു തന്നു.
മൈഥിലിയമ്മ അങ്ങനെ നമ്മളെ അനുഗ്രഹിക്കുകയാണ് ഉണ്ടായത്. നവവിധ ഭക്തികളെ കുറിച്ച് പറഞ്ഞു, സത്സംഗത്തിന്റെ മഹിമയെക്കുറിച്ച് പറഞ്ഞു, ഒരു മനുഷ്യജീവിതം എങ്ങനെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള കാര്യവും വിശദമായിട്ട് തന്നെ പറഞ്ഞു. അതിനകത്ത് പ്രധാനമായിട്ട് ഓർമ്മിക്കാനുള്ളത് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ കഥകൾ പ്രചരിപ്പിക്കുക, ഇത് മാത്രമേ ഉത്തമ മാർഗമായിട്ടുള്ളൂ എന്നുള്ളതിൻ്റെ സാരാംശവും നമ്മളെ പഠിപ്പിച്ചു തന്നു. അവിടുത്തെ പാദങ്ങളിൽ ഒന്നുകൂടി നമസ്കരിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
നമസ്കാരം സർ.
നമസ്കാരം.
മൈഥിലി നന്നായിരുന്നു.
Thank you.
ധാരണകളൊക്കെ വളരെ നന്നായിരുന്നു.
മൈഥിലിജി വളരെ നന്നായിരുന്നു. മധുചേട്ടൻ പറഞ്ഞ പോലെ എല്ലാം ടച്ച് ചെയ്ത് പറഞ്ഞു, വളരെ നന്നായിരുന്നു. ഭക്തിയുടെ ആ പാരമ്യത്തിൽ എത്തിച്ചേർന്നു എല്ലാവരും. Okay, thank you very much.
നന്നായിരുന്നു മൈഥിലി മാഡം, വളരെ ഭംഗിയായിട്ട് ശബരിയുടെ ചരിത്രം നന്നായിട്ട് പറഞ്ഞു.
നാളത്തെ പ്രോഗ്രാം, നാളെ കുട്ടികളുടെ പരിപാടിയിൽ രാജേശ്വരി സൂര്യനാരായണൻ രണ്ട് കുട്ടികൾ ഏകശ്ലോകി രാമായണം ചൊല്ലുന്നു. ഗംഗാ മേനോൻ എന്ന കുട്ടിയാണ് കുട്ടികളുടെ കഥ തുടർന്ന് പറയുന്നത്. പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികളുടെ പരിപാടിയിൽ നാളെ ശ്രീ ശ്രീകേഷ് PG ആണ് പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. വിഷയം സുഗ്രീവ സഖ്യം. എല്ലാവരും നേരത്തെ തന്നെ പ്രസന്റായി എല്ലാവരെയും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുക, അഭിനന്ദിക്കുക, അവർക്ക് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക. നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.
Sairam Sairam.